അപ്പം ഞാൻ ഇന്നും കഞ്ഞി കുടിക്കാൻ പോവാണ്. അപ്പോൾ ഇന്ന് ഞാൻ കഞ്ഞിയുടെ കൂടെ എന്തൊക്കെയെന്ന് കാണിച്ചു തരും. എനിക്കിതൊക്കെ വളരെ സ്പെഷ്യലായിട്ട് റെയറായിട്ട് കിട്ടുന്ന സംഭവങ്ങളാണ്. അതുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇന്ന് ഞാൻ അടുക്കളയിൽ തന്നെ ഇരുന്ന് കഴിക്കുകയാണ്. ഹാളിലേക്ക് പോകാൻ പറ്റുന്നില്ല. അവിടെ അമ്മയുണ്ട്, ആദുട്ടുണ്ട്. ആദുട്ടൻ ഭയങ്കര അലമ്പാണ്. അതുകൊണ്ട് ഇങ്ങോട്ട് അവനെ കടത്താനും പറ്റില്ല. അപ്പോൾ ഞാൻ അടുക്കളയിൽ ഇരിക്കുക. എന്തൊക്കെയെന്ന് കാണിച്ചു തരാം. ഇന്നലെ ഞാനിട്ട കടുമാങ്ങ അച്ചാർ, ഇത് എന്താ പറയുക, ചെറുപയറും പിന്നെ വാഴക്കൂമ്പും കൂടെ തോരൻ വെച്ചത്. ഇത് നമ്മളെ ഒന്നാന്തരം നെയ്മുളക്. എനിക്കിതെല്ലാം സ്പെഷ്യലാണ്. ഇത് അമ്മ കൊണ്ടുവന്നതാണ്, ഇതും അമ്മ കൊണ്ടുവന്നതാണ്. ഇതിൽ ചെറുപയർ ഒഴിച്ച് വാഴക്കൂമ്പും അമ്മ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് തോരൻ അമ്മ വെച്ചു. അച്ചാർ ഇന്നലെ ഞാനിട്ടു, കടുമാങ്ങ അച്ചാർ ഞാൻ ഇന്നലെ ഇട്ടു. എന്നിട്ട് നമ്മുടെ കഞ്ഞി കുടിക്കാൻ പോവാണ്. നല്ല കഞ്ഞി വെറ് കുറച്ച് ലൈറ്റ് ചൂടിൽ ഇങ്ങനെ കുഴയ്ക്കണം, ലൈറ്റ് വെള്ളത്തിൽ. ഇതിങ്ങനെ എടുക്കണം. ഇതിന്റെ കൂടെ നമ്മുടെ നെയ്മുളക്. എന്താ മണം! എന്താ അത് മോനെ? എൻ്റെ കടുമാങ്ങ അച്ചാർ സൂപ്പറാട്ടോ. തോരൻ വെച്ചോട്ടെ. അടിപൊളി അടിപൊളി. അപ്പം ടാറ്റ.